ട്വന്റി ട്വന്റി എന്ന അതിവേഗ ക്രിക്കറ്റ് ഫോർമാറ്റിന്റെ കടന്നുവരവിന് മുൻപ് തന്നെ ആ ശൈലിയിൽ കളിച്ച ചുരുക്കം ചില ബാറ്റർമാരിൽ ഒരാളാണ് ഇന്ത്യയുടെ ഐതിഹാസിക ഓപ്പണർ വീരേന്ദ്ര സേവാഗ്. ഇപ്പോൾ സേവാഗിന്റെ മകനായ ആര്യവീർ സേവാഗാണ് ഇന്ത്യൻ ക്രിക്കറ്റിനെ ഞെട്ടിച്ചിരിക്കുന്നത്. കുച്ച് ബിഹാർ ട്രോഫി ടൂർണമെന്റിൽ മേഘാലയക്കെതിരായ മത്സരത്തിൽ വെറും മൂന്ന് റൺസിനാണ് ആര്യവീർ സേവാഗിന് ട്രിപ്പിൾ സെഞ്ചുറി നഷ്ടമായത്. ഇന്ത്യൻ ടീമിനായി സേവാഗ് ഏത് തരത്തിലാണോ ആക്രമണം അഴിച്ചുവിട്ടത്, അതേ രീതിയിൽ തന്നെയാണ് മേഘാലയക്കെതിരെ കൊച്ചു സേവാഗും കളിച്ചത്. മത്സരത്തിന്റെ ആദ്യ ഇന്നിംഗ്സിൽ കേവലം മുന്നൂറ്റി ഒൻപത് പന്തുകളിൽ നിന്നായിരുന്നു ആര്യവീർ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് സ്വന്തമാക്കിയത്. അൻപത്തിയൊന്ന് ബൗണ്ടറികളും മൂന്ന് സിക്സറുകളും ഈ താരപുത്രന്റെ ഇന്നിംഗ്സിൽ ഉൾപ്പെട്ടു. എന്നാൽ ഇതിനോടൊപ്പം സേവാഗിന് പറയാനുള്ളത് ഒരു ഫെരാരിയുടെ കഥയാണ്. ഇന്ത്യയ്ക്കായി രാജ്യാന്തര ക്രിക്കറ്റിൽ ആദ്യമായി ട്രിപ്പിൾ സെഞ്ചുറി നേടിയ താരമാണ് വീരേന്ദ്ര സേവാഗ്. രണ്ടായിരത്തി നാലിൽ മുൾട്ടാനിൽ പാകിസ്ഥാൻ ടീമിനെതിരെ നടന്ന മത്സരത്തിൽ മുന്നൂറ്റിയൊൻപത് റൺസ് സ്വന്തമാക്കി സേവാഗ് ചരിത്രം കുറിച്ചിരുന്നു. അതിനുശേഷം നാലു വർഷങ്ങൾക്കിപ്പുറം ചെന്നൈയിൽ സേവാഗ് തന്റെ ഈ റെക്കോർഡ് സ്വയം തകർത്തെറിയുകയുണ്ടായി. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ നടന്ന മത്സരത്തിൽ ഒരു തകർപ്പൻ ട്രിപ്പിൾ സെഞ്ചുറിയാണ് അന്ന് സേവാഗ് നേടിയത്. മുന്നൂറ്റി പത്തൊൻപത് റൺസായിരുന്നു സേവാഗ് തന്റെ ഇന്നിംഗ്സിൽ അടിച്ചുകൂട്ടിയത്. ഇതാണ് സേവാഗിന്റെ രാജ്യാന്തര ക്രിക്കറ്റിലെ ഏറ്റവും ഉയർന്ന സ്കോർ. ഇതിനൊക്കെയും ശേഷം രണ്ടായിരത്തി പതിനഞ്ചിൽ സേവാഗ് തന്റെ മക്കൾക്ക് ഒരു വാഗ്ദാനം നൽകിയിരുന്നു. തന്റെ മക്കളിൽ ആരെങ്കിലും മുന്നൂറ്റി പത്തൊൻപത് എന്ന തന്റെ ഉയർന്ന സ്കോർ തകർക്കുകയാണെങ്കിൽ അവർക്ക് ഫെരാരി സമ്മാനമായി നൽകുമെന്നാണ് സേവാഗ് അന്ന് പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ തന്റെ പുത്രൻ ഈ റെക്കോർഡിന് അടുത്തെത്തുകയുണ്ടായി. പക്ഷേ കേവലം ഇരുപത്തിമൂന്ന് റൺസിന് ആര്യവീർ സേവാഗിന് ഫെരാരി നഷ്ടമായി. ഇതേ സംബന്ധിച്ച് സേവാഗ് തന്റെ സാമൂഹ്യ മാധ്യമ അക്കൗണ്ടിൽ കുറിച്ച വാക്കുകൾ ഇങ്ങനെയാണ്: ആര്യവീർ, നീ മത്സരത്തിൽ നന്നായി തന്നെ കളിച്ചു. കേവലം ഇരുപത്തിമൂന്ന് റൺസിനാണ് നിനക്ക് ഫെരാരി നഷ്ടമായത്. പക്ഷേ നീ നന്നായി കളിച്ചു എന്ന് തന്നെ ഞാൻ പറയും. ഈ ഊർജം ഇങ്ങനെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകണം. കൂടുതൽ സെഞ്ചുറികളും ഡബിൾ സെഞ്ചുറികളും ട്രിപ്പിൾ സെഞ്ചുറികളും ഒക്കെ നീ നേടണം, സേവാഗ് തന്റെ സാമൂഹ്യ മാധ്യമത്തിൽ കുറിക്കുകയുണ്ടായി. മത്സരത്തിൽ ആര്യവീർ സേവാഗിന്റെ മികവിൽ ആദ്യ ഇന്നിംഗ്സിൽ അറുന്നൂറ്റി ഇരുപത്തിമൂന്ന് റൺസ് നേടിയാണ് ഡൽഹി ഡിക്ലയർ ചെയ്തത്. വെടിക്കെട്ട് താരത്തിന്റെ ഓമനപുത്രൻ നടത്തിയ ഈ പ്രകടനം ഇന്ത്യൻ ക്രിക്കറ്റിനെ വലിയ രീതിയിൽ പിടിച്ചുകുലുക്കിയിട്ടുണ്ട്. തന്റെ പിതാവിന്റെ പാത പിന്തുടർന്ന് ഒരു വെടിക്കെട്ട് ബാറ്ററായി ആര്യവീർ സേവാഗും ഇന്ത്യൻ ടീമിന്റെ ഭാഗമാകട്ടെ എന്നാണ് ആരാധകരുടെ പ്രാർത്ഥന. തന്റെ പിതാവിന്റെ സമ്മാനമായ ഫെരാരി നഷ്ടമായെങ്കിലും യുവതാരത്തിന് ഒരു അത്യുഗ്രൻ തുടക്കമാണ് കരിയറിൽ ലഭിച്ചിരിക്കുന്നത്.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ more sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.